Rama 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 ലോകാഭിരാമ ഭൂമിപാല ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം. ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം.
നമസ്കാരം. ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ആദ്യം ആചാര്യവന്ദനം. സ്വാഗതം ചെയ്യാം ശ്രീ കാവാലം ശ്രീകുമാർ സർ. സ്വാഗതം സർ. സ്വാഗതം ചെയ്യാം പ്രൊഫസർ ചെങ്കൽ സുധാകരൻ സർ. സ്വാഗതം സർ. ഇന്നത്തെ മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. ആദ്യം പ്രശ്നോത്തരി മത്സരം. ഇന്നലെ പങ്കെടുത്ത അതേ കുട്ടികൾ തന്നെയാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. ടീം എ റെഡിയല്ലേ? ഫസ്റ്റ് ക്വസ്റ്റ്യൻ ടീം എയോടാണ്. ഋഷ്യമൂകാചലത്തിൽ വെച്ച് രാമലക്ഷ്മണന്മാരുടെ നേരറിഞ്ഞു വരാൻ സുഗ്രീവൻ നിയോഗിക്കുന്നത് ആരെ? എ നീലനെ, ബി ഹനുമാനെ, സി നളനെ, ഡി താരനെ. Your time starts now.
Option B Hanuman.
Option B Hanuman lock ചെയ്യട്ടെ?
ഷുവർ.
ഷുവർ ആയിട്ടും? ഓക്കെ, നമ്മൾ ലോക്ക് ചെയ്യുന്നു ഓപ്ഷൻ ബി ഹനുമാൻ. എങ്ങനെ പോയത് ഹനുമാൻ?
ഹനുമാൻ ഒരു വൃദ്ധനായ ഒരു ബ്രാഹ്മണന്റെ വേഷത്തിലാണ് പോയത്.
താപസിന്റെ.
അതെ.
ആ, നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് 2 മാർക്ക്. അടുത്ത ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. ക്വസ്റ്റ്യൻ അതാണ്: പരാജിതനായി മുറിവേറ്റ് ഓടിപ്പോയ സുഗ്രീവൻ രണ്ടാമതും യുദ്ധത്തിന് വന്നതിനെക്കുറിച്ച് ബാലിക്ക് മുന്നിൽ ആശങ്ക പങ്കിടുന്നത് ആര്? A Angadan, B Thara, C Ruma, D മന്ത്രിമാർ. Your time starts now.
Option B Tara.
Option B Thara lock ചെയ്യട്ടെ? ആ, Option B താര.
Sure.
നമുക്ക് നോക്കാം, നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. സുധാകരൻ സർ.
ഭർത്താവിൻ്റെ അഭ്യുദയത്തിലും അദ്ദേഹത്തിൻ്റെ ആയുസ്സിലും വളരെ ഉത്കണ്ഠാകുലയാണ് ഭാര്യ. ഏത് ഭാര്യയും യുദ്ധത്തിന് പോകുന്നത് സുഗ്രീവനോടാണ്. സുഗ്രീവൻ നല്ല എതിരാളിയാണ്, ശക്തനാണ്. പക്ഷേ ബാലിയോളം വരില്ല. അപ്പോൾ ആശങ്ക ഉണ്ടാകാതിരിക്കേണ്ടതാണ്. പക്ഷെ കാട്ടിൽ നായാട്ടിന് പോയ മകൻ ഒരു വാർത്ത വന്നറിയിച്ചു. വലിയൊരു ശക്തിമാനായ ഒരാൾ സുഗ്രീവന് പിന്തുണയുണ്ട്, ആയതിനാൽ ജയം വരാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് പോകരുത്, അങ്ങയുടെ ഭാവിയിലും ജീവനിലും എനിക്ക് ആശങ്കയുണ്ട്. ആ ആശങ്ക പങ്കുവയ്ക്കുകയായിരുന്നു ഭാര്യ. അവരുടെ ധർമ്മം നിർവഹിക്കുകയാണ് ചെയ്തത്.
Team B നേടിയിരിക്കുന്നത് 2 മാർക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം എയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്. ബാലിയുടെ പതനം കണ്ട് ഭയന്നോടിയ വാനരന്മാർ താരയോട് വിളിച്ചു പറഞ്ഞതെന്ത്? എ സുഗ്രീവനെ ആക്രമിക്കാൻ സൈന്യത്തെ ഒരുക്കുക. ബി നഗരവാതിലടച്ച് അംഗദനെ രാജാവായി വാഴിക്കുക. സി നഗരം വിട്ട് രക്ഷപ്പെടുക. ഡി ജീവൻ ത്യജിച്ച് അഭിമാനം രക്ഷിക്കുക. Your time starts now.
Option B നഗരവാതിലടച്ച് അംഗദനെ രാജാവായി വാഴിക്കുക.
ഓക്കെ, ഓപ്ഷൻ ബി നഗരവാതിലടച്ച് അംഗദനെ രാജാവായി വാഴിക്കുക. നമ്മൾ ലോക്ക് ചെയ്തു. നോക്കാം, നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് 2 മാർക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്. കോപാകുലനായി കിഷ്കിന്ധയിൽ കടന്നു വന്ന ലക്ഷ്മണനെ അഭിമുഖീകരിക്കാൻ സുഗ്രീവൻ പറഞ്ഞയക്കുന്നത് ആരെ? എ ഹനുമാനെ, ബി താരയെ, സി ജാമ്പവാനെ, ഡി പ്രഭാസനെ. Your time starts now.
B Tara.
B താരയെ. Okay, നമ്മൾ ലോക്ക് ചെയ്യുന്നു ബി താര. ടീം ബി പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം ബിക്ക് 2 പോയിന്റ്സ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം എയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്. ചിറകു കരിഞ്ഞ സമ്പാതിക്ക് സമയാസമയം ഭക്ഷണം നൽകിയിരുന്ന പുത്രന്റെ പേര്? A Kraunchi, B Suparshan, C Shvenagami, D Agnivarnan. Your time starts now.
Option B Suparshvan.
Option B Suparshan. Okay, നമുക്ക് നോക്കാം. ഓപ്ഷൻ ബി സുപാർഷൻ. എന്താ നിങ്ങൾ പേര് നമ്മൾ ഡിസ്കസ് ചെയ്തത്? പാർട്ട്ണർക്ക് വേറെ അഭിപ്രായം ഉണ്ടായിരുന്നോ? വേറെ ആൻസർ ആയിരുന്നോ? അല്ല. Okay fine. എന്തായാലും നമുക്ക് നോക്കാം. നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് 2 മാർക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്. ആരാണ് പുഞ്ചികസ്ഥല? ഓപ്ഷൻ ഇതാണ്. എ ഒരു അപ്സരസ്, ബി ഒരു രാക്ഷസി, സി ഒരു മനുഷ്യ സ്ത്രീ, ഡി ഒരു ഗന്ധർവ സ്ത്രീ. Your time starts now. ആരായിരുന്നു പുഞ്ചികസ്ഥല? കേട്ടിട്ടുണ്ടോ? ആ സ്ഥലം ആരാന്നറിയോ?
ഓപ്ഷൻ ബി രാക്ഷസി.
ഓപ്ഷൻ ബി രാക്ഷസി. ഞാൻ ലോക്ക് ചെയ്യട്ടെ? ഓക്കെ, ഓപ്ഷൻ ബി രാക്ഷസി. പുഞ്ചികസ്ഥല എന്ന് പറഞ്ഞ ഒരു രാക്ഷസിയൊക്കെ ഉണ്ടാവോ? താടക അങ്ങനെയൊക്കെയല്ലേ ഒരു രാക്ഷസിയുടെ പേര് വരുമ്പോ. എന്തായാലും നമുക്ക് നോക്കാം. നിങ്ങൾ പറഞ്ഞ ഉത്തരം തെറ്റാണ്. ടീം ബി ഉത്തരം പറഞ്ഞില്ല. അതുകൊണ്ട് ക്വസ്റ്റ്യൻ ടീം എക്ക് കൈമാറുകയാണ്. ക്വസ്റ്റ്യൻ ഇതാണ്. ആരാണ് പുഞ്ചികസ്ഥല? ഒരു അപ്സരസ്, ഒരു മനുഷ്യ സ്ത്രീ, ഒരു ഗന്ധർവ സ്ത്രീ. Your time starts now. ആരാണോ?
ഓപ്ഷൻ എ ഒരു അപ്സരസ്.
ഓപ്ഷൻ എ ഒരു അപ്സരസ് ഞാൻ ലോക്ക് ചെയ്തു. നമുക്ക് നോക്കാം. ടീം എ പറഞ്ഞ ഉത്തരം ശരിയാണ്. നമുക്കതിന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് സാറിനോട് ചോദിച്ചു നോക്കാം. സാർ.
പുഞ്ചികസ്ഥല അപ്സരസ് എന്ന് പറഞ്ഞത് ശരി തന്നെയല്ലോ. അപ്സരസ് ആയ പുഞ്ചികസ്ഥല, വേദവതി തുടങ്ങിയ അപ്സരസുകളെല്ലാം രാവണൻ്റെ കാമപരാക്രമത്തിൽ പെട്ടുപോയവരാണ്. അവരോട് കാണിച്ച അതിക്രമത്തിന് ശാപം നേടിവെച്ച ജീവിതമാണ് രാവണനുള്ളത്. അതുകൊണ്ട് രാവണനുമായിട്ടാണ് വലിയ ബന്ധം കഥയിൽ. അങ്ങനെ പുഞ്ചികസ്ഥലയുടെ ശാപവും കൂടി മനുഷ്യനാൽ കൊല്ലപ്പെടട്ടെ എന്ന ഒരു ശാപം പുഞ്ചികസ്ഥല നൽകിയതാണ്.
Thank you sir, thank you so much. Team എക്ക് ഒരു മാർക്ക് കൂടെ. അങ്ങനെ ഇന്ന് ആകെ 7 മാർക്ക്. ഇന്നലെയും ഇന്നും ചേർത്ത് ടോട്ടൽ 14 മാർക്ക്. ടീം ബിക്ക് ഇന്ന് 4 മാർക്ക്, ഇന്നലെയും 4 മാർക്ക്, ടോട്ടൽ 8 മാർക്ക്. ഇതോടുകൂടി ഇന്നത്തെ പ്രശ്നോത്തരി മത്സരം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്തത് ആലാപന അർത്ഥവ്യാഖ്യാന മത്സരമാണ്. ഇന്നലത്തെ അതേ ടീമുകൾ തന്നെയാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. ടീം എ ആൻഡ് ബി റെഡിയല്ലേ? താങ്കളുടെ കാവ്യം സ്ക്രീനിൽ.
മാർത്താണ്ഡമണ്ഡല പര്യന്തമുൽപ്പതിച്ചാർത്തരായി വന്നു ദിനകരരശ്മിയാൽ തൽക്ഷണേ തീയും പിടിച്ചിതനുജനു പക്ഷപുടങ്ങളിൽ. അപ്പോൾ അവനെ ഞാൻ രക്ഷിപ്പതിനുടൻ പിന്നിലാക്കിയിടിനേൻ. പക്ഷം കരിഞ്ഞു ഞാൻ വീണിതു ഭൂമിയിൽ. പക്ഷദ്വയത്തൊടു വീണാനനുജനും പക്ഷികൾക്കാശ്രയം പക്ഷമല്ലോ നിജം.
എക്സ്പ്ലെയിൻ ചെയ്തോളൂ.
വാനരസംഘം തങ്ങൾക്ക് സീതാന്വേഷണത്തിനായി കെൽപ്പുള്ളവരായി പ്രതീതമാകാതെ വന്നപ്പോൾ ആശയെല്ലാം നശിച്ച് അവർ പ്രായോപവേശത്തിനായി തയ്യാറെടുക്കുന്നു. ആ സമയമാണ് സമ്പാതി എന്ന കഴുകൻ, അതായത് അദ്ദേഹം ഒരു പക്ഷിശ്രേഷ്ഠനായിരുന്നു, ആ പക്ഷിശ്രേഷ്ഠൻ്റെ ആഗമനം അവിടെ ഉണ്ടാകുന്നത്. സമ്പാതി കരുതിയത് ദൈവമാണ് തൻ്റെ മുന്നിൽ ഭക്ഷണമെന്നോണം ഈ വാനരങ്ങളെ അവതരിപ്പിച്ചത് എന്നായിരുന്നു. എന്നാൽ അവർ ജഡായുവിൻ്റെ ഈശ്വരഭക്തിയെക്കുറിച്ചും സ്വർഗാരോഹണത്തിനെക്കുറിച്ചും പറയുന്നത് കേട്ടു. അപ്പോൾ അവരോട് ശ്രീരാമതത്വം അന്വേഷിക്കുകയും എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നതെന്നും ചോദിച്ചറിയുകയുണ്ടായി.
അപ്പോൾ സമ്പാതി ശ്രീരാമനോട് അത്യധികം ഭക്തിയുള്ളവനാകയാൽ തൻ്റെ ജീവിത വൃത്താന്തം തന്നെ വാനരസംഘത്തോട് പറഞ്ഞു കേൾപ്പിക്കുകയാണിവിടെ. ഒരിക്കൽ മത്സരബുദ്ധിയും വാശിയും ബാധിച്ച് അനുജനായ ജഡായുവും ജ്യേഷ്ഠനായ സമ്പാതിയും സൂര്യനിലേക്ക് പറന്നടുക്കുവാൻ നോക്കി. എന്നാൽ സൂര്യമണ്ഡലത്തോടടുത്തപ്പോൾ അവരുടെ ചിറകുകൾ സൂര്യരശ്മിയാൽ വാടിത്തളരാൻ തുടങ്ങി. ആ സമയം എന്നാൽ ജ്യേഷ്ഠ സ്നേഹത്താൽ സഹോദരനോടുള്ള വാത്സല്യത്താൽ വരും വരാഗ്യകളെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ അനുജന് മേലെ പറക്കുകയാണ് സമ്പാതി ചെയ്തത്. അതുവഴി തൻ്റെ പക്ഷം കരിഞ്ഞ് താൻ നിലംപൊത്തിയെങ്കിലും അനുജൻ ഇപ്പോഴും പക്ഷങ്ങളോടുകൂടി ജീവിക്കുന്നു എന്ന് ചിന്തിച്ചതിൽ സമ്പാതിക്ക് സന്തോഷമാണ് ഉണ്ടായത്. ഇതിൽ നിന്ന് സഹോദര സ്നേഹത്തിൻ്റെ ഉദാത്ത മാതൃകയാണ് സമ്പാതി അവതരിപ്പിക്കുന്നത്. അതുമാത്രമല്ല, മത്സരബുദ്ധിയും വാശിയും ബാധിച്ചാൽ വിനാശമായിരിക്കും ഫലമെന്നും വായിച്ചെടുക്കാം.
Sreekumar sir.
ആരാണ് ഇത് ചൊല്ലാൻ പഠിപ്പിച്ചത്?
തനിയെ ചൊല്ലി ശീലിച്ചതാണ്.
Very good, very good. നല്ലൊരു കാര്യമാണത്. സ്വന്തമായിട്ട് ചൊല്ലി പഠിക്കുക, നല്ലൊരു ഭാവിയുണ്ട്.
Thank you sir. Sudhakar sir.
നല്ലവണ്ണം വായിക്കുകയും നല്ലവണ്ണം അർത്ഥവിശദീകരണം നടത്തുകയും ചെയ്തു. പക്ഷദ്വയത്തോട് വീണാൻ അനുജനും പക്ഷികൾക്കാശ്രയം പക്ഷമല്ലോ നിജം. അവിടെ ഒരു ചെറിയ വിശവ് വന്നോന്നൊരു സംശയം. കുഴപ്പമൊന്നുമില്ല, ആ അർത്ഥം പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല. എങ്കിലും പക്ഷികൾക്കാശ്രയം പക്ഷമല്ലോ. അനുജന് എവിടെയോ പറന്ന് സഞ്ചരിക്കാനും ഒരുപക്ഷെ അയാൾക്ക് പൂർണ്ണവും നല്ലതുമായ ജീവിതവും കിട്ടിയിരിക്കാം. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞതിൽ നിന്ന് ബാക്കി ഞാൻ മനസ്സിലാക്കുകയും ചെയ്തു. എനിക്കത് അന്വേഷിക്കാനോ എങ്ങനെ അനുജനെ അന്വേഷിച്ച് ചെല്ലാനോ സാധിച്ചില്ല. കാരണം പക്ഷികൾക്ക് ആശ്രയമായ പക്ഷം എനിക്കില്ലാതെ പോയി. ഇത്രേ എനിക്ക് കൂട്ടിച്ചേർക്കാനുള്ളൂ.
അപ്പോൾ നമുക്ക് മാർക്സിലോട്ട് പോവാം. Sreekumar sir.
8 out of 10.
Thank you. Sudhakar sir.
അതേ മാർക്ക് തന്നെ.
ഇന്ന് നേടിയിരിക്കുന്നത് 16 മാർക്കാണ്. ഇന്നലെയും 16 മാർക്കാണ്. മേലോട്ടും താഴോട്ടും ഒന്നും പോയില്ല. All the best. Next team ബിയുടെ കാവ്യമാണ്. താങ്കളുടെ കാവ്യം സ്ക്രീനിൽ.
വിശ്വവിമോഹന രൂപിണിയാകിയ വിശ്വകർമാത്മജ ഹേമാ മനോഹരി നൃത്തഭേദം കൊണ്ടു സന്തുഷ്ടനാക്കിനാൽ മുക്തേന്ദുശേഖരൻ തന്നെയതു മൂലം ദിവ്യപുരാമിതം നൽകിനാനീശ്വരൻ ദിവ്യ സംവത്സരാണാമയൂതായുധം ഉത്സവം പൂണ്ടു വസിച്ചാലിഹ പുര തൽസഖീ ഞാനിഹ നാംനാ സ്വയം പ്രഭ സന്തതം മോക്ഷമപേക്ഷിച്ചിരിപ്പൊരു ഗന്ധർവപുത്രി സദാ വിഷ്ണു തൽപര.
Explain ചെയ്തോളൂ.
സീതയെ അന്വേഷിച്ച് പുറപ്പെട്ട
സീതയെ അന്വേഷിച്ചു പോയ
വാനരന്മാർക്ക് വിശപ്പും ദാഹവും അനുഭവപ്പെട്ടു. വിശപ്പും ദാഹവും അനുഭവപ്പെട്ട വാനരന്മാർ ഒരു ഗുഹയിലേക്ക് ചെന്നു. അവിടെ വച്ച് അവർ ഒരു സുന്ദരിയായ യുവതിയെ കണ്ടു. അവൾ വിശപ്പും ദാഹവും അകറ്റാനുള്ള മാർഗം ഉപദേശിച്ചതിന് ശേഷം അവൾ തന്നെക്കുറിച്ച് പറഞ്ഞു. വിശ്വകർമാവിന് സുന്ദരിയായൊരു മകളുണ്ടായിരുന്നു. ഹേമ എന്നായിരുന്നു അവളുടെ പേര്. ഹേമ ഇന്ദുചൂടനെ അവൾ നൃത്ത രൂപങ്ങൾ കൊണ്ട് സന്തുഷ്ടനാക്കി. സന്തുഷ്ടനായ ഇന്ദുചൂടൻ അവൾക്ക് സമ്മാനിച്ചതാണ് ഈ ദിവ്യപുരം. ഞാനൊരു ഗന്ധർവപുത്രിയാണ്. അവളുടെ കൂട്ടുകാരി സ്വയം പ്രഭയാണ് ഞാൻ. മോക്ഷം ലഭിക്കുന്നതിന് വേണ്ടിയാണ് വിഷ്ണു തൽപരയായ ഞാൻ ഇവിടെ വസിക്കുന്നത്.
Sreekumar sir.
Nazareth നന്നായിട്ട് ചൊല്ലി, വളരെ നന്നായിരുന്നു. ഇത്ര ഒരു എന്താ പറയുക, ഈ മലയാള ഭാഷ ഇങ്ങനെ ചൊല്ലാൻ സാധിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. മറ്റ് കവിതകളും ഒക്കെ ഇതുപോലെ ചൊല്ലി ശീലിക്കണം എല്ലാവരും. മലയാള ഭാഷയിലൂടെ നമുക്ക്, മലയാള കവിതയിലൂടെയൊക്കെ നമുക്ക് നമ്മുടെ സ്വത്വം അറിയാൻ പറ്റുള്ളൂ. നമുക്ക് കവിതകളിലൂടെ ഒക്കെ, മോഡേൺ കവിതകളിലും പഴയ എഴുത്തച്ഛൻ്റെ ഇത് കൂടെ ഒക്കെ അതൊക്കെ വായിച്ച് ശീലിക്കുന്നത് നല്ല കാര്യം. അത് അഭിമാനം തോന്നുന്നു നസ്രത്ത് അങ്ങനെയൊക്കെ വായിക്കുന്നതിൽ. നന്നായിട്ട് ചൊല്ലി. കുറച്ചുകൂടെ സംഗീതം പഠിച്ചിരുന്നെങ്കിൽ ഇതിനേക്കാളും കുറച്ചുകൂടെ സംഗീതാത്മകമായിട്ട് ചൊല്ലാൻ പറ്റിയേനെ. വിശ്വവിമോഹന രൂപിണിയാക്കിയ വിശ്വകർമാത്മജ ഹേമാ മനോഹരി നൃത്തഭേദം കൊണ്ടു സന്തുഷ്ടനാക്കിനാൾ മുഗ്ധേന്ദുശേഖരൻ തന്നെ അതുമൂലം ദിവ്യപുരമിതം നൽകിനാനീശ്വരൻ. ദിവ്യ സംവത്സരാണാമയുതായുതം ഉത്സവം പൂണ്ടു വസിച്ചാളിഹ പുരാ തൽസഖി ഞാനിഹ നാംന സ്വയം പ്രഭാ സന്തതം മോക്ഷമപേക്ഷിച്ചിരിപ്പൊരു ഗന്ധർവപുത്രി സദാ വിഷ്ണു തൽപരാ. Very good.
Thank you sir. Sudhakar sir.
കൊള്ളാം, ഇവിടെ പറഞ്ഞ അഭിപ്രായങ്ങളോടൊക്കെ ഞാനും യോജിക്കുന്നത് തന്നെയാണ്. പക്ഷേ കവിത വായിക്കുമ്പോൾ ചില പദങ്ങളെ ഛേദിച്ച് പറയേണ്ടത് അങ്ങനെ വേണം, അതിൽ കൂടുതൽ ശ്രദ്ധിക്കുക. പിന്നെ വേണ്ടാത്തിടത്ത് ചില ഈണം കൊടുക്കുന്ന ഏർപ്പാടുണ്ട്. ഈണമെന്ന് ഞാൻ പറഞ്ഞത് അക്ഷരത്തിന് കൊടുക്കുന്ന നീട്ടം. ഉദാഹരണത്തിന് ഒന്ന് ദിവ്യപുരാമിതം, ആ പുരാമിതം എന്ന് വേണ്ട ദിവ്യപുരമിതം. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ചില ദോഷങ്ങളെ ഒഴിവാക്കുക.
നമുക്ക് മാർക്സിലോട്ട് കിടക്കാം. Sreekumar sir,
6 marks out of 10.
Sudhakar sir,
6 out of 10.
അങ്ങനെ 12 മാർക്കാണ് ഇന്ന് നേടിയിരിക്കുന്നത്. ഇന്നലെയും 12, അങ്ങനെ ടോട്ടൽ 24 മാർക്ക്. ഇതോടുകൂടി ഇന്നത്തെ ആലാപന അർത്ഥവ്യാഖ്യാന മത്സരം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തത് രാമായണ രൂപകം.
ലങ്കയാം രാജ്യം വാനോർ നാട്ടിലും മനോഹരം, കിങ്കരനായേൻ തവ ലോകസുന്ദരീ നാഥേ. താപസവേഷം പൂണ്ട രാമനാലെന്തു ഫലം, താപമുൾക്കൊണ്ടു കാട്ടിലിങ്ങനെ വസിക്കേണ്ട ശരണാഗതരായോരെന്നെ നീ ഭജിച്ചാലും അരുണാധരി മഹാഭോഗങ്ങൾ ഭുജിച്ചാലും.
ഹോ, എന്തു മൃദുലമായ ശരീരം, തിന്നാൻ എന്തു രസമായിരിക്കും.
ഓ, അത് രാവണ മഹാരാജാവ് തിന്നാനെടുത്തതായിരിക്കും. നീ കൊതിക്കണ്ട, ഒരൊറ്റ തുള്ളി ചോര പോലും കിട്ടില്ല.
ഇത് സീത, മനുഷ്യ സ്ത്രീ, തിന്നാനുള്ള ഇറച്ചിപ്പണ്ടമല്ല. എന്റെ അനുമതി കൂടാതെ സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ ഇവളെ കാണാനോ സ്പർശിക്കാനോ പാടുള്ളതല്ല.
കൽപ്പന പോലെ ലങ്കാധിപ.
കൽപ്പന പോലെ ലങ്കാധിപ.
ഇവളോട് അപ്രിയം പറയുന്നവർ ജീവനിൽ കൊതിയില്ലാത്തവർ മാത്രമാണ്.
ലങ്കാധിപൻ കൈകസീക നന്ദനൻ രാവണ മഹാപ്രഭു വിജയിക്കട്ടെ.
ഖരദൂഷണന്മാർ വസിച്ചിരുന്ന ജനസ്ഥാനത്തെക്കുറിച്ച് നിനക്കറിയില്ലേ?
അറിയും തമ്പുരാനെ.
ജനസ്ഥാനത്തിപ്പോൾ രാക്ഷസാധിവാസമില്ലാതായിരിക്കുന്നു. നീ ഉൾപ്പെടെ 8 ഭീമരാക്ഷസന്മാർ അവിടെ ചെന്ന് വാസമുറപ്പിക്കണം.
അങ്ങനെ തന്നെ ചെയ്യാം രാക്ഷസ പ്രഭു.
ഖരനെയും അവനോടൊപ്പം നിന്ന രാക്ഷസ പടയെയും വധിച്ച ഒരു മനുഷ്യ കീടം അവിടെയുണ്ട്, ഒരു രാമൻ. അവന്റെ നീക്കങ്ങൾ നിരീക്ഷിച്ച് നമ്മെ അറിയിക്കണം.
അറിയിക്കാം പ്രഭു.
നേരമെത്തുമ്പോൾ നാം അവനെ വധിക്കുന്നതാണ്. നിനക്ക് പോകാം, ഇപ്പോൾ തന്നെ.
സീതേ, ഈ ലങ്ക എത്ര സമ്പൽ സമൃദ്ധമാണെന്നോ. ഈ ലങ്കയുടെ ചുറ്റും 100 യോജന വിസ്താരത്തിൽ കടലാണ്. ആ കടലും രാക്ഷസ വീരന്മാരുടെ കാവലും കടന്ന് ദേവേന്ദ്രന് പോലും ഇവിടെ എത്താനാവില്ല. പിന്നെയാണോ രാജ്യത്തു നിന്നും പുറന്തള്ളിയ ആ അല്പായുസായ താപസ ചെറുക്കൻ രാമൻ ഇവിടെ എത്തുന്നത്? നടക്കാത്ത കാര്യമാണ്. അതുകൊണ്ട് നീ എന്നെ തന്നെ വരിച്ചുകൊള്ളുക. ഞാൻ നിനക്ക് യോഗ്യനായ ഭർത്താവായിരിക്കും.
രാവണ, പടിവേഷം ധരിച്ചു വന്ന് നീ എന്റെ സദ്ഗുണങ്ങളെ ദുരുപയോഗം ചെയ്തു. ചതിയിലൂടെ എന്നെ അപഹരിച്ചിട്ട് ലോകാധിപനായ എന്റെ രാമനെ അധിക്ഷേപിക്കുന്ന നീ പുരുഷനാണോ? ത്രിലോക പ്രസിദ്ധനാണ് എന്റെ പ്രിയ രാമൻ. അവൻ ധർമ്മം തന്നെ മൂർത്തീകരിച്ച നന്മയുടെ സ്വരൂപമാണ്. അവന് മുന്നിൽ വെച്ചാണ് നീ എന്നെ അപഹരിക്കാൻ ശ്രമിച്ചിരുന്നതെങ്കിൽ ജനസ്ഥാനത്ത് മരിച്ചു വീണ ഖരദൂഷണന്മാർക്ക് തുണ പോകുമായിരുന്നു നീ. രാമബാണങ്ങൾ നിന്നെ തകർത്ത് ചിതറിയാൻ സമയമായിരിക്കുന്നു. നിന്റെ മരണം നിശ്ചയിക്കപ്പെട്ടു കഴിഞ്ഞു. അതിനുള്ള ഉപകരണം എന്റെ രാമൻ തന്നെ. നീ കാരണം ഈ ലങ്ക വിധവയാക്കപ്പെടും.
100 യോജന കടൽ കടന്ന് അവൻ വരുമത്രേ. വരട്ടെ, അവനും നിനക്കും ഞാൻ 12 മാസത്തെ സമയം തരുന്നു. അതിനുള്ളിൽ അവൻ ആ രാമൻ വന്ന് ലങ്കയെ വിധവയാക്കി നിന്നെ ഇവിടുന്ന് അപഹരിച്ചു കൊണ്ടുപോയാൽ കൊണ്ടുപോകട്ടെ. 12 മാസത്തിനകം നീ ഈ രാവണന്റെ ഹിതാനുവർത്തിയാവുന്നില്ലെങ്കിൽ നിന്നെ അരിഞ്ഞരിഞ്ഞ് പ്രാതലിന് ഭക്ഷണമാക്കുന്നതാണ്. ഹേ രാക്ഷസിമാരെ, ഇവളുടെ അഹങ്കാരം ശമിപ്പിക്കാൻ വേണ്ടത് ചെയ്യൂ. ഇവളെ അശോക വനികയിലിരുത്തി കാട്ടിലെ പിടിയാനയെ മെരുക്കുന്നത് പോലെ മെരുക്കി രാവണന് വശംവദയാക്കി തീർക്കൂ. കൊണ്ടുപോകൂ.
നമുക്ക് പരിചയപ്പെടാം. പേര് പറഞ്ഞോളൂ.
അൻഹ,
അൻഹ. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
8th standard.
Farhana 8th. Asiya 8th.
Muhammad Sabith 8th.
അടിപൊളി രാവണൻ.
പ്രണവ് പി 8th.
Al Ameen 8th.
Okay, എന്തായാലും നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ.
അസലായിരുന്നു. പ്രത്യേകിച്ച് രാവണനും സീതയും ബാക്കിയുള്ള എല്ലാ രാക്ഷസന്മാരും ഒക്കെ അതിഗംഭീരമായിരുന്നു. രാവണനിടയ്ക്കൊന്ന് ഫ്ലോ പോകുന്നു തോന്നിയപ്പോൾ നമ്മൾ മുഖത്തോട്ട് നോക്കാതെ അങ്ങ് ഒറ്റ കാച്ചായിരുന്നു ഡയലോഗ്.
അത് കഴിഞ്ഞപ്പോൾ ഒരു ആശ്വാസമായി എന്നുള്ള മട്ടിൽ. പിന്നെ ചില ഒന്ന് രണ്ട് യോഗ്യനായ ഭർത്താവല്ല, നമ്മൾ ഭർത്താവെന്നേ പറയാവുള്ളൂ. കേട്ടോ, സ്വാമി, സ്വാമിയല്ല സ്വാമി, അങ്ങനെയുള്ള ചില മൈനർ കാര്യങ്ങൾ. പക്ഷേ അഭിനയത്തിൻ്റെ കാര്യത്തിൽ രണ്ടുപേരും നല്ല മികച്ച അഭിനയമായിരുന്നു. Very good.
Sudhakar sir.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ രാവണന് ഈ ഭാരവും ഇറക്കി വെക്കണമല്ലോ ഭഗവാനെ എന്നൊരു തോന്നലാണ്. എങ്ങനെയെങ്കിലും കിരീടത്തിൻ്റെ അല്ല, ആ പോർഷൻ മുഴുവനൊന്ന് പറഞ്ഞു തീർക്കണം. ഇടയ്ക്കിടയ്ക്ക് നോക്കിയാൽ കാണാം അടുത്ത വാക്കെന്തെന്ന് ആലോചിക്കുന്നത് വേണം. എങ്കിലും ആലോചന വന്നപ്പോൾ കോപം മുഖത്തുനിന്ന് പോയി. അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളുണ്ട്. അതുപോലെ വീണ്ടെടുക്കുന്നെങ്കിൽ വീണ്ടെടുത്തോട്ടെ എന്ന സ്റ്റേറ്റ്മെൻ്റ് അല്ല, അതൊരു പരിഹാസമാണ്. ഒരു വർഷത്തിനകം വന്ന് വീണ്ടെടുക്കുമെങ്കിൽ വീണ്ടെടുത്തോട്ടെ, ആ പറയുന്ന ആശയമാണ് അവിടെ വേണ്ടത്. അതിന് പകരം ആ ഒരു വർഷത്തിനകം വന്ന് വീണ്ടെടുക്കുന്നെങ്കിൽ എടുത്തോട്ടെ, പണയം എടുത്തോണ്ട് വാന. അപ്പം അങ്ങനെയുള്ള ചെറിയ കുഴപ്പങ്ങളുണ്ട്. വളരെ നന്നായി ഇത് അവതരിപ്പിക്കുക. തുടർന്ന് നിങ്ങൾക്കിതിന് സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നടക്കട്ടെ.
Thank you sir. നമുക്ക് മാർക്കിലോട്ട് പോവാം. ശ്രീകുമാർ സർ, എത്ര മാർക്കാണ് കൊടുക്കണത്?
15 out of 20.
15. Sudhakar sir?
15 out of 20.
15 out of. Government V and HSS Poovachal നേടിയിരിക്കുന്നത് 30 points ആണ്. Congratulations, only because of your Ravana.